കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതും പക്ഷെ കുട്ടികളൊക്കെ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടുന്നതുമായിട്ടുള്ള, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ പോലും നമ്മൾ വലിയവരും ഇത് കഴിക്കുന്ന കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല കേട്ടോ. വേറൊരു കാര്യം പറയുകയാണെങ്കിലോ റെസ്റ്റോറൻറ്റിലൊക്കെ ഇതിന് അധിക ചെലവുമാണ്. ബാക്കിയുള്ള ഫുഡൊക്കെ അവിടെ കിടന്നാലും ഈ ഫുഡ് പെട്ടെന്ന് വിറ്റഴിയുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് കഴിക്കാൻ പേടിയില്ലാത്ത രീതിയിൽ എത്ര കഴിച്ചാലും ഒരു പ്രശ്നവുമില്ലാതെ നമ്മൾ വീട്ടിൽ ഇതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെറും രണ്ടേ രണ്ട് മുട്ടയാണ് കേട്ടോ വേണ്ടത്. പുഴുങ്ങിയ മുട്ടയാണ്. ഞാനിപ്പോൾ ഒരു 4-5 മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ഞാനൊരു 2 മുട്ട ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവിടെ കാണിക്കുന്നത്. ഈ 2 മുട്ടയുടെയും വൈറ്റ് മാത്രം മതി കേട്ടോ. അതിൻ്റെ യോക്ക് നമുക്ക് മാറ്റി വെക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി കാണിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. അതായത് നമുക്കെല്ലാവർക്കും പേടിയാണല്ലേ മയോണൈസൊക്കെ കഴിക്കണ സമയത്ത്. കാരണം അത് കഴിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം നമ്മൾ പച്ചമുട്ട വെച്ചിട്ട് ചെയ്തിട്ടാണ് കേട്ടോ. എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടമാകുമ്പോൾ ഓൾക്ക് നമ്മൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇനി ആരും പേടിക്കണ്ട കേട്ടോ. മയോണൈസ് കഴിച്ചിട്ട് എൻ്റെ കുട്ടിക്കായാലും എനിക്കായാലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ഒരു പേടിയില്ലാതെ നമുക്ക് നല്ല വെന്ത മുട്ട വെച്ചിട്ട് നല്ലൊരു അടിപൊളി മയോണൈസാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇനി ഒരു പേടിയും വേണ്ട. നമുക്ക് മന്തി ആയാലും ഇനി എന്ത് തന്നെയാണെങ്കിലും. ഇനിയിപ്പം കുറച്ച് മുമ്പൊക്കെ മന്തി കഴിച്ചിട്ട് മരണപ്പെട്ടു, ഷവർമ്മ കഴിച്ചിട്ട് മരണപ്പെട്ടു, അങ്ങനൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ പ്രധാന കാരണം മന്തിയിലോ ഷവർമ്മയിലോ ഒന്നുമല്ല കേട്ടോ പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മയോണൈസാണ്. അപ്പോൾ ഈ ഒരു മയോണൈസ് ഇനി ആരും കഴിക്കണ കാര്യത്തിൽ പേടിക്കണ്ട. നമുക്ക് വീട്ടിൽ ഒരു മന്തി കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ കൂടെ മയോണൈസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഷവർമ്മ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിലും മന്തി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഷവർമ്മ അതിൻ്റെ കൂടെ മയോണൈസ് നമുക്ക് മസ്റ്റാണ് അല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കണ രീതി ഇപ്പോൾ എല്ലാവരും അതൊക്കെ കഴിക്കാൻ പേടിച്ചിട്ട് കഴിക്കലൊക്കെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആരും അത് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊന്ന് ചെയ്ത് നോക്കി അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഒരൊറ്റ വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, ഓ നമ്മൾ പച്ചമുട്ട വെച്ചിട്ട് ചെയ്തിട്ട് ഒരുപാട് തടിക്കൊക്കെ കേടാവും എന്നുള്ള പേടിയൊക്കെ ആയി, ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും പേടിയില്ലല്ലോ എന്നുള്ള ആ ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ ആ മഞ്ഞക്കരു അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. മഞ്ഞക്കരു ഇട്ട് വിചാരിച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷെ നമുക്കൊരു വൈറ്റ് കളറുള്ളൊരു മയോണൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതെടുക്കുക, ഒഴിവാക്കട്ടോ മഞ്ഞ. പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മൾ ഈ ഒരു മയോണൈസിനൊരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടാനും നല്ല ആരോഗ്യത്തിനും വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവില്ല, ഏകദേശം ഒരു ടേബിൾ സ്പൂണും കുറച്ചും കൂടെ ഉണ്ടാവും കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞിക്കൈയിൽ പച്ചവെള്ളവും അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും, പിന്നെ അതുപോലെ തന്നെ ഒരു മൂടി ഇത് എന്താണ് വിനാഗർ, സുർക്ക എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ ഒരു സുർക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെന്താ വെച്ചാൽ ഇതിലേക്ക് വെള്ളം, ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇളം ചൂടുള്ള 2 ടേബിൾ സ്പൂൺ വെള്ളം, ഞാനിപ്പോൾ ഒരു കയ്യിലാണ് എടുത്തത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞിക്കൈയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ മയോനൈസിൽ ചേർക്കുന്നൊരു സംഭവമാണ് എന്താണ് വെളുത്തുള്ളി. അതൊരു 2-3 അല്ലി ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസുകളും നല്ല ആരോഗ്യത്തിന് ഗുണം ഉള്ളൊരു സംഭവമാണ്. ആരോഗ്യത്തിന് ഹാനികരമായിട്ട് നമ്മളൊന്നും ചേർക്കണില്ല കേട്ടോ. നമ്മൾ പച്ചമുട്ട വെച്ച് ചെയ്യുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങളും ഉള്ളത്. അപ്പോൾ അതാ ഞാനിത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ സാധാരണ മയോനൈസ് ഉണ്ടാക്കുമ്പോൾ 2 മുട്ടയിലേക്ക് ഏകദേശം ഒരുപാട് ഓയിലൊക്കെ ഒഴിക്കാറുണ്ട്. ഒരു ഗ്ലാസ് ഓയിലോളം ഒഴിക്കും, 200 ഗ്രാം ഓയിലൊക്കെ ഒഴിക്കുമ്പോഴാണ് അത് നല്ലൊരു തിക്കായിട്ടുള്ള മയോനൈസ് നമുക്കാവുക. ഇതാകുമ്പോൾ പിന്നെ അതിനൊന്നും ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ ചുരുങ്ങിയ ഇത് മതിയിട്ട് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നില്ല, നമ്മളടുത്തുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക, ബാക്കി ഏത് ഓയിലും ഇനിയിപ്പോൾ ഒലിവ് ഓയിലും ഒക്കെ പറ്റും. ഒലിവ് ഓയിലൊക്കെ ആയാലും ഒന്നും കൂടെ നന്ന്. അപ്പോൾ അതാ അതും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ അടിപൊളി മയോനൈസാണ് കേട്ടോ. ഇതിൽ ചെറിയ ഒരു ബ്ലാക്ക് ചെറിയ ചെറിയ പുള്ളിക്കുത്ത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തുകൊണ്ടാണ്. നിങ്ങൾക്ക് ആ ഒരു ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ കുരുമുളക് ഒഴിവാക്കുക, പക്ഷെ കുരുമുളക് ഇതിൽ ചേർക്കണം കേട്ടോ. കുരുമുളക് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റും. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ നല്ല കോഴിമുട്ടൻ്റെ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ലതാണ് തടിക്ക്, പിന്നെ നല്ല വെന്തതുമാണ്. ഈ മന്തി, ഷവർമ്മ, മയോണൈസ് അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊക്കെ അറബി നാട്ടിൽ മുമ്പേ കുറേ കാലം മുമ്പേ നല്ല സുരക്ഷിതമായിട്ട് ഉപയോഗിച്ച് വരുന്ന സംഭവമാണ്. പക്ഷെ നമ്മളെ നാട്ടിൽ അതൊക്കെ വന്നു, എല്ലാവരും കഴിക്കാനും തുടങ്ങി. അതിൽ അപകടമായിട്ട് വരുന്നത് എന്താ വെച്ചാൽ ഈ മന്തിയിൽ ഒരുപാട് സൺഫ്ലവർ ഓയിൽ ഉണ്ട്. അത് കൂടുതൽ നമ്മൾ എന്നും മന്തി കഴിക്കാനൊന്നും പാടില്ല, വല്ലപ്പോഴും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു എന്താണ് മയോനൈസ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ഈ മയോനൈസ്. എന്താ അതിൻ്റെ ടേസ്റ്റില്ലേ മന്തിന് ഷവർമ്മൻ്റെ കൂടെ അതില്ലെങ്കിൽ പിന്നെ ഷവർമ്മ അല്ല. അപ്പം എന്താ അറിയോ, ഇത് ഈ ഒരു മയോനൈസ് നമ്മളെ അപകട ആക്കണ എന്താ വെച്ചാൽ നമ്മൾ പച്ചമുട്ട വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. പല ഹോട്ടലുകളും പച്ചമുട്ട വെച്ചിട്ടാണ് ഈ മയോനൈസ് ഉണ്ടാക്കുന്നത്. പക്ഷേ എന്താണ് ചില ഹോട്ടലൊക്കെ മുട്ട ചേർക്കാതെ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് മയോനൈസ് ഉണ്ടാക്കുന്നുണ്ട്. ഈ പച്ചമുട്ട വെച്ചിട്ടുള്ള മയോനൈസ് നമ്മുടെ കേരളത്തിൽ നിരോധിക്കുക ചെയ്തിട്ടുണ്ട്. ഈ പച്ചമുട്ട വെച്ചിട്ട് നമ്മൾ മയോനൈസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലൊരു തരം ബാക്ടീരിയ ഉണ്ട്. അതാണ് നമുക്ക് ഈ പച്ചമുട്ട വെച്ച് ചെയ്യുമ്പം ഉണ്ടാകുന്ന പ്രശ്നം. അതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ പച്ചമുട്ട വെച്ച് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പച്ചമുട്ടയിൽ സാൽമോണല്ല എന്ന് പറഞ്ഞ ഈ ബാക്ടീരിയ അണുബാധ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ചും വേവിക്കാതെ ഉപയോഗിക്കുമ്പോഴാണ് ഇതിൽ നമുക്ക് എന്താണ് ആവശ്യത്തിലേറെ പ്രശ്നങ്ങൾ വരുന്നത്. നമുക്ക് പ്രശ്നങ്ങൾ വരാനുള്ള കാരണം നമ്മൾ വേവിക്കാതെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ.
ഞാനിതൊന്ന് കഴിച്ച് നോക്കുകയാണ് കേട്ടോ, ഭയങ്കര
വേവിച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും പ്രശ്നമില്ല. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി. നിങ്ങളെ വീട്ടിലൊക്കെ, നമ്മളെ വീട്ടിലൊക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കൽ നിർബന്ധമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ വേവിച്ച മുട്ട നമ്മൾ പച്ച മുട്ട വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്തായാലും നമുക്കിത് ഒരുപാട് ദിവസത്തേക്ക് വെക്കാനൊന്നും പറ്റൂല. ഇന്നുണ്ടാക്കിയത് ഏറിപ്പോയാൽ നാളെ, മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്കും അത് കേടാവും ചെയ്യും. അതൊക്കൊണ്ടൊക്കെ തന്നെയാണ് വലിയ പ്രശ്നങ്ങൾ വരുന്നതും. മയോണൈസൊക്കെ അധികം ആളുകളും കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചെറിയ കുഞ്ഞു മക്കൾ അവരൊന്നും അറിയാത്തവരാണ്. അവർക്ക് ഇനിയിപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വന്നാൽ പോലും അറിയില്ല. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ ഒരു മയോണൈസ്. അപ്പോൾ അവർ മയോണൈസ് ഇങ്ങനെ എത്ര നമ്മൾ കുറച്ചൊന്ന് കേടായത് കൊടുത്താലും അവർ കഴിക്കും. നമ്മളെന്താ പറയുക, ഉണ്ടാക്കാനുള്ള മടികൊണ്ട് 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊടുക്കും. പക്ഷേ മക്കൾ ഒരിക്കലും നിങ്ങളത് ചെയ്യരുത് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടത്തിന് കൊടുക്കണം, ഇനിയിപ്പോൾ 2 ദിവസത്തിനും 3 ദിവസത്തിനൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തോളി. ഇത് നമ്മൾ നല്ല അടിപൊളി സംഭവങ്ങളാണ്, നല്ല ഇൻഗ്രീഡിയൻസുകളാണ് ചേർത്തിട്ടുള്ളത്. സുർക്ക ഒഴികെ ബാക്കിയെല്ലാം. ഇനി സുർക്കൊക്കെ എന്തെങ്കിലും ഔഷധ ഗുണങ്ങളുണ്ടോയെന്ന് പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും വലിയൊരു സംഭവമൊന്നും അല്ലേനും. പിന്നെ കുരുമുളക്, വെളുത്തുള്ളി, പിന്നെ ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കട്ടോ ഈ ഒരു വിനാഗിറിന് പകരം. അതൊക്കെ നിങ്ങളിഷ്ടം. ഏതായാലും മക്കളെ ഇതൊരു അടിപൊളി സംഭവം എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേരം തന്നെ ഒരു ലൈക്ക് കൊടുത്താൽ മാത്രം പോരാ, ലൈക്കും കൊടുക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു സംഭവം. ആർക്കെങ്കിലും അറിഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ അധികം ആളുകൾക്കും അറിയാത്തൊരു സംഭവം ആയതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരുപാട് അപകടത്തിൽ നിന്ന് നമ്മളെ കുഞ്ഞു മക്കൾ മുതൽ നമ്മൾ ഒരുപാട് ആളുകൾ വലിയവർക്കായാലും ഈ ഷവർമ്മ കഴിക്കുമ്പോഴും മന്തിൻ്റെ കൂടെയൊക്കെ ഇഷ്ടം പോലെ ഇതിങ്ങനെ വാരി വലിച്ച് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് മയോണൈസ്. ഓരൊക്കെ ഒരുപാട് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഞാനിപ്പോൾ 2 മുട്ട വെച്ചിട്ട് ചെയ്തപ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 2 മുട്ട വെച്ചിട്ട് ഇനി മൂന്നാമതൊരു മുട്ട ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ചോറും കൂടെ ചേർത്തിട്ട് ചെയ്തു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 2 കോഴിമുട്ട നമ്മളിത് എല്ലാ ഇൻഗ്രീഡിയൻസുകളും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂണ് ചോറ് ഇട്ടിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെ എടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുത്താൽ അത്യാവശ്യം തോനെ മയോണൈസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഏതായാലും എല്ലാ ഇൻഗ്രീഡിയൻസുകളും നമുക്ക് ആരോഗ്യത്തിന് നല്ല ഗുണങ്ങളുള്ളതാണ്. ഇത് കഴിക്കുന്നത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഏറെ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആരും പച്ചമുട്ട വെച്ചിട്ട് മയോണൈസ് ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് നെഞ്ഞിടിപ്പോട് കൂടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ മയോണൈസ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ മന്തിൻ്റെ കൂടെ മയോണൈസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഇത് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഒരു ഷവർമ്മയോ മന്തിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും ഇത് ഉണ്ടാക്കിക്കോളിട്ടോ. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കുറേ കോഴിമുട്ട നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചോറ് ചേർത്ത് കൊടുത്താൽ മതി. ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല കേട്ടോ. നമ്മൾ ആ പച്ചമുട്ട വെച്ച് ചെയ്യണതിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഒരു കുരുമുളക് പൊടി ഇട്ടതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇതുപോലുള്ള നല്ല സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസും അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ജീവിതത്തിന് വേണ്ടെന്ന് പറഞ്ഞാൽ ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ഒരുപാട് ടിപ്സ് കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണ്ട. എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കണമെന്ന് വെച്ചാൽ നിങ്ങളിതുപോലുള്ള മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മറ്റേനേക്കാൾ ഇഷ്ടമായിട്ടുണ്ടോ എന്ന് മാത്രം ആണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കണേ. ഞാൻ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അസ്സലാമു അലൈക്കും.